ഹായ് മക്കളെ, ഇന്ന് മുത്തശ്ശിയെ ഒരു വെറൈറ്റി കുക്കിംഗ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ.
അപ്പം മക്കൾ കുറേ ആയി ചോദിക്കണു, ചിലർക്ക് വണ്ണം വെക്കാൻ, മെലിഞ്ഞ ആൾക്കാർക്കില്ലേ നല്ല തടി വെക്കാൻ, അപ്പം
അതെ,
ശരീരം ഒന്ന് പുഷ്ടിപ്പെടാൻ.
ശരീരം പുഷ്ടിപ്പെടാനൊക്കെ ഉള്ള അതിനുള്ള റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ ചോദിക്കണ്ടായിട്ടുണ്ട്.
പുഷ്ടിപ്പെടാൻ. അതെ അതെ
അപ്പോൾ മുത്തശ്ശി ആദ്യം വിചാരിച്ചു ഷെയ്ക്കായാലോ. അപ്പോൾ തോന്നി ഷെയ്ക്കായ കുറച്ച് വലിയ 10 വയസ്സ് തൊട്ടിട്ടുള്ളവർക്കല്ലേ പറ്റൂ.
അതെ, ചെറിയ കുട്ടികൾക്കൊന്നും പറ്റില്ല.
അപ്പോൾ ചെറിയ കുട്ടികൾക്ക് അടക്കമുള്ളതായിക്കോട്ടെ വിചാരിച്ചിട്ട് മുത്തശ്ശി ഇന്ന് മത്തങ്ങയുടെ ഒരു സൂപ്പായിട്ടാണ് വന്നിരിക്കണത് കേട്ടോ.
അതെ.
അതെ
ഇത് എത്ര വയസ്സ് തൊട്ട് പറ്റും മുത്തശ്ശിയെ?
1 വയസ്സ് തൊട്ട് കഴിക്കാം, 1 വയസ്സ് തൊട്ട് വയസ്സായവർക്കും കഴിക്കാം.
ആ ആ ആ ആ അപ്പൊ എന്നാ ക്ഷീണമുള്ളവരും ഒന്ന് തടി വെക്കണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ.
അതെ അതെ, ട്രൈ ചെയ്യാം. മുത്തശ്ശിയും കഴിക്കാൻ പോണുണ്ട്.
അതെ അതെ,
ഇനി
അതെ അതെ
മുത്തശ്ശി ഇപ്പോൾ ക്ഷീണിച്ചിട്ടുണ്ട്.
മുത്തശ്ശി ചൂട് കാരണം അങ്ങനെ ക്ഷീണിക്കും. മുത്തശ്ശി ചൂട് സഹിക്കാൻ പറ്റണില്ല, അപ്പോൾ അതാണ് ഞാൻ ക്ഷീണിക്കണേ.
അതെ, അതുകൊണ്ടങ്ങനെ ക്ഷീണിക്കണേ. പിന്നെ മുത്തശ്ശി എല്ലാം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാറേ ഉള്ളൂ. മുത്തശ്ശി കഴിയണതും കഴിക്കല് കുറവാണ്.
മുത്തശ്ശി കഴിക്കായി ചൂട് കാരണമാണ് ഉറക്കമില്ല, അതുകൊണ്ട് ചൂട് സഹിക്കില്ല.
ആ അതെ അതെ. ആ
രാത്രി ചിലപ്പോൾ 1-1:30-ക്കൊക്കെ നിന്നിട്ട് ആദ്യം മേല് കഴുകും.
അതെ.
അങ്ങനെയൊക്കെ ഇപ്പോൾ മുത്തശ്ശി മഴ കിട്ടിയിട്ടേ ഇല്ല അവിടേക്കൊന്നും.
ആ അതെ അതെ.
അതെ, അപ്പൊ നമുക്കെന്നാ തുടങ്ങാം
അപ്പൊ എന്നാലും തുടങ്ങാം അല്ലേ?
ആ തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം.
ആ
അപ്പോൾ മുത്തശ്ശി ഇനി ഇതിലേക്കേ ഈ സൂപ്പിക്ക് വേണ്ട എന്തൊക്കെ സാധനങ്ങളെന്ന് മുത്തശ്ശി മക്കൾക്ക് പരിചയപ്പെടുത്തുകയാണേ. അപ്പോൾ ദാ മസൂർ ദാൽ, സബോള, വെള്ളുള്ളി, മത്തങ്ങ, കുരുമുളക്. ഇനി ഒരു സാധനം ഉണ്ട് കേട്ടോ, മുത്തശ്ശി അവസാനം പരിചയപ്പെടുത്താം, അവസാനം കാണിക്കാം എല്ലാവർക്കും.
അതെ അതെ
അതെ.
അപ്പം ഇനി ഇത് തുടങ്ങാം.
ആ
അതെ, അപ്പൊ നമുക്ക് മത്തനൊക്കെ തോല് ചെത്താം.
അതെ അതെ. അപ്പോൾ സൂപ്പിന് നല്ല മത്തങ്ങ ഏതാന്ന് മക്കൾക്ക് അറിയോ? ഇതാ നല്ല ചെറിയ പഴുത്ത മത്തൻ, ചെറുതായിട്ട്.
ഈ മോഡലും. അതെ
ഇതിന് കുറച്ച് വില കൂടുന്നേ ഉള്ളൂ.
അതെ
ഇതാണ് അധികം ഗുണമായിട്ടുള്ളത്.
അതെ
നല്ലതായി നമുക്ക് ശരീരപുഷ്ടിയല്ലേ വേണ്ടത്.
അതെ
അതെ, അപ്പൊ soup ഉണ്ടാക്കാൻ
അപ്പോൾ അതിന് ഉപയോഗിക്കുക അങ്ങനത്തെയാണ് മത്തങ്ങയാണ് മുത്തശ്ശി എടുക്കാറ്.
അതെ
അല്ലേ പിന്നെ നമ്മളെ മറ്റേ മത്തനായാലും കുഴപ്പമില്ല, പഴുത്ത മത്തൻ.
അതെ, പച്ച മത്തൻ ഒരിക്കലും പാടില്ല.
പച്ച മത്തൻ ഒരിക്കലും എടുക്കാൻ പാടില്ല.
അതെ, ഇതിനാണ് കുറച്ചും കൂടെ നല്ല ഒരു ബെനിഫിറ്റ്.
ആ അതെ അതെ.
അതെ
അപ്പൊ എന്നാലിത് തോല് കളഞ്ഞ് നുറുക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മാറ്റാം.
അതെ,
അപ്പൊ മുത്തശ്ശി ഇതാ മത്തനൊക്കെ മുറിച്ചെടുക്കുകയാണ്. മുത്തശ്ശിയെ പറ്റണ്ടോ?
അതാ.
അതാ മത്തനിങ്ങനെ ഇതിന്റെ വിത്തുകളൊന്നും കളയാൻ പാടില്ല. ഇത് നമുക്ക് ഉണക്കിയിട്ട് കഴിക്കാം. കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്ത് ഉപ്പിട്ട് റോസ്റ്റ് ചെയ്ത് ഞങ്ങൾ അങ്ങനെ കഴിക്കാറുണ്ട്.
അതെ അതെ.
പിന്നെ നമ്മളെ മത്തന്റെ തോലുകൊണ്ട് ചമ്മന്തി പറ്റും.
അതെ, പിന്നെ മത്തൻ കൊണ്ട് ദോശ ഉണ്ടാക്കാറുണ്ട് മുത്തശ്ശി.
അതെ അതെ അതെ
അപ്പോൾ അതാ മത്തങ്ങ എല്ലാം മത്തങ്ങ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാന്നറിയോ? അലുവ പോലെ നമുക്ക് നല്ല പഴുത്ത മത്തനാവണം കേട്ടോ. അതിന് ഈ സൈസ് മത്തനല്ല, മറ്റേ വലുത്.
അതെ അതെ
അതുകൊണ്ട് കുക്കി പിന്നെ പായസം ഉണ്ടാക്കാം, അലുവയായിട്ട് ഉപയോഗിക്കാം, അങ്ങനെ എല്ലാം ചെയ്യാം.
അതെ.
മത്തങ്ങ നല്ലതാണ്.
തോലുകൊണ്ട് ചമ്മന്തി അരയ്ക്കാം.
പിന്നെ കറികളൊക്കെ എല്ലാറ്റിനും പറ്റുന്ന മക്കൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, മത്തന്റെ വിത്താണ്, അതിപ്പോ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റും.
അതെ, മത്തൻ്റെ വിത്ത്, മത്തൻ പണ്ടൊക്കെ മത്തനും അരിയും കൂടി വറുത്ത് കഴിക്കും, കാപ്പിക്കൊക്കെ എടുക്കാറുണ്ട്.
ആ,
അതെ.
നല്ല മൂത്ത മത്തങ്ങയുടെ വിത്താണ് കേട്ടോ.
ഉം ഉം.
അപ്പോൾ മക്കളെ, അടുത്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അറിയോ? ഇതാ മസൂർ ദാലിനെ ഉപയോഗിക്കണം കേട്ടോ. എന്താ വെച്ചാൽ അതും ഈ മത്തനും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ soup കുടിച്ചാലേ കുട്ടികൾക്കടക്കം നല്ല വിശപ്പുണ്ടാവും. ചില കുട്ടികളിങ്ങനെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ കുറച്ചിന് കഴിയുമ്പോൾ തുപ്പിക്കളയും. ഇവിടെ ഒരു കുഞ്ഞുവാവ അങ്ങനെയാണ്. പിന്നെ വേണ്ട തോന്നിയാൽ പിന്നെ നമ്മൾ എന്ത് കൊടുത്താലും. പക്ഷെ ഇതൊന്നും ആകുമ്പോൾ ചിലപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മത്തന് ഈ പരിപ്പ് ചേർക്കുമ്പോഴേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ.
മസൂർ.
അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യും.
ആ
ചില കുട്ടികളില്ലേ നമ്മളെന്തെങ്കിലും കൊടുത്താൽ തുപ്പി കളയണു.
ആ,
അപ്പോൾ ഇത് കൊടുത്താൽ അങ്ങനെയൊന്നും അവർ ഒരിക്കലും ചെയ്യില്ല.
അതെ
നല്ല വയറ് നിറച്ച് കഴിക്കും, നല്ല ദഹനം കിട്ടും.
അതെ. പിന്നെ നല്ല വിശപ്പും ഉണ്ടാവും.
അപ്പോൾ നല്ല വിശപ്പുണ്ടാവും.
അപ്പൊ അവര് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തോന്നും.
വിശപ്പുണ്ടാകുമ്പോൾ ആദ്യം പിന്നെയും വാങ്ങൂലോ.
അതെ,
അപ്പം അങ്ങനെ നമുക്ക് കുട്ടികൾക്കടക്കം നല്ല അതെ, ശരീരം പുഷ്ടിപ്പെടും.
ശരീരം പുഷ്ടിപ്പെടും.
അപ്പൊ വിശപ്പിനുള്ള ഒരു മരുന്നും കൂടിയാണത്.
ഒരു ഉപാധിയാണിത്.
അതെ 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 അതെ.
അതെ അതെ. അപ്പൊ അതും എല്ലാരും ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ ചൂടുകാലത്തൊക്കെ കഴിയണത് എല്ലാരും വെള്ളം കുടിക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ,
ആ അതെ അതെ.
ഉം.
വിശപ്പൊന്നും അധികം ഉണ്ടാവില്ല.
അതെ
അതിനിത് നല്ല ഉച്ച വിശക്കണതിൻ്റെ കുറച്ച് മുമ്പേ കൊടുത്താൽ മതി. അപ്പോൾ അവർ വേഗം കഴിക്കും.
അതെ
ആ
അപ്പോൾ പിന്നെ വിശപ്പ് ഉണ്ടാകുമ്പോൾ ഭക്ഷണം കഴിക്കാനും അവർക്ക് ഇഷ്ടമാവും.
അതെ.
അതെ.
മുത്തശ്ശി, ഇത് ഒരു ദിവസം എത്ര നേരം വരെ കഴിക്കാം?
ഒരു 2 നേരം കഴിക്കാം.
അതെ അല്ലേ? ആ, ഓക്കെ ഓക്കെ. എന്നാ തുടങ്ങാം അല്ലേ?
ആ തുടങ്ങാം.
ഇതപ്പോൾ ദാ വെളുത്തുള്ളി നാലെണ്ണം ഒരു സവാള എടുത്തു.
ആ
ആ
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, മത്തനിക്ക് ഇട്ട് കൊടുക്കാം.
ഇതിനേ വെള്ളുള്ളി ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ, വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ വേണ്ട, മുത്തശ്ശിയെ പോലെയൊക്കെ.
അതെ.
മുത്തശ്ശിക്ക് വെളുത്തുള്ളി ഇഷ്ടമല്ല.
ആ
പിന്നെ ഇപ്പോൾ സവോള ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അത് ഉപയോഗിക്കണ്ട.
അതെ
കാര്യമായിട്ട് വേണ്ട എന്താ വെച്ചാൽ മസൂർ ദാലും മത്തങ്ങയാണ് ഇതിന് വേണ്ടത്.
അതെ
അത് പിന്നെ വേണ്ട, ഉപയോഗിക്കാതിരിക്കരുത് കേട്ടോ.
അത് ഉപയോഗിച്ചില്ലേ സൂപ്പില്ല.
എന്തായാലും അല്ലെങ്കിൽ അത് രണ്ടും ഉപയോഗിച്ചാൽ തന്നെ സൂപ്പായി.
അതെ. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കും.
അതെ, ക്യാരറ്റ് ഉപയോഗിക്കുക.
ആ
പിന്നെ വേറൊരു സാധനം കൊണ്ടുണ്ട്, അത് നമ്മൾ അവസാനം കാണിക്കും.
അത് മുത്തശ്ശി അവസാനം പറയാം. അവസാനം വരെ നിങ്ങൾ കാണണം, അപ്പോഴേ നിങ്ങൾക്ക് ആ അവസാനം എന്താ ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ,
ആ അതെ.
അതെ അതെ അതെ
സ്കിപ്പ് ചെയ്യാതെ കാണണം.
അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ക്യാരറ്റും കൂടെ ആഡ് ചെയ്യണം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്നാൽ നമുക്ക് തുടങ്ങാം.
കുട്ടികൾക്ക് ആ കളറ് കാണുമ്പോൾ ഇഷ്ടാവും കഴിക്കാൻ.
അതെ, കുട്ടികൾക്ക്
ആ അതെ, പിന്നെ ക്യാരറ്റൊക്കെ നല്ലതാണല്ലോ.
ആ ആ
പിന്നെ കുട്ടികൾക്ക് കുരുമുളക് ഇടണമെന്നില്ല, എരിവല്ലേ, അല്ലാതെ ചെയ്യാം.
ആ ശരിയാ.
ഇതിപ്പോ നമ്മൾ ഇന്ന് ചെയ്യണത് എല്ലാവർക്കും പറ്റണ
ഓക്കെ.
ആ അതെ അതെ
രീതിയിലാണ്, കുട്ടികൾക്കുള്ളതല്ല.
ആ ആ ആ
കുട്ടികൾക്കുള്ളതാണ് ഇപ്പൊ മുത്തശ്ശി പറഞ്ഞു തന്നത്.
അതെ അതെ.
അതെ. ആ എന്നാൽ തുടങ്ങാം.
ശരി.
അപ്പൊ ഗ്യാസ് കത്തിക്കാം. അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിക്കാം, കുക്കർ വെക്കാം.
നമ്മൾ ഇന്നലെ ഇപ്പത്തിൽ ഒരു തവണ ഒരു soup ഉണ്ടാക്കി തന്നെ, അതാണ് ആ കളറ് കുക്കറിന്.
അതെ അതെ. അതാ മത്തനും വെളുത്തുള്ളി സവാളയും പിന്നെ നമ്മളെ മസൂർ ദാൽ. അപ്പോൾ അതാ ഇനി നമുക്ക് വേവാൻ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതാ ഇനിയിപ്പോൾ നമുക്ക് 3 വിസിലാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ നല്ല വെന്തു.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം വേവ്. നോക്കൂ, നല്ലോണം വെന്തിട്ടുണ്ട്.
അതെ, അതാ.
പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി.
അതെ, ചുവപ്പ് കളറ് ഇങ്ങനെ. അത് കുരുമുളക് കേട്ടോ. നമ്മൾ ഇത് വേവിക്കണതിൻ്റെ ഒപ്പം വേണമെങ്കിൽ കുരുമുളക് ഇടാം. പക്ഷെ നമ്മളിന്ന് കുരുമുളകിൻ്റെ പൊടിയാണ് ഇടുന്നത്. ഇവിടെ തന്നെ പൊടിച്ച കുരുമുളക് പൊടിയാണ്. അപ്പം നമ്മളിതിൽ അവസാനം ഇട്ടാൽ മതി.
പൊടി ആയതുകൊണ്ട് ലാസ്റ്റ് മിക്സിയിൽ അരച്ചതിന് ശേഷമാണ്
അതെ
അപ്പം നമ്മൾ കുരുമുളക് അങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ കഷ്ണങ്ങൾ പരിപ്പും ഇതൊക്കെ വേവിക്കണതിൻ്റെ കൂടെ തന്നെ ഇതിടണം ആദ്യം.
നമ്മൾ ഇടുക. അതെ, അപ്പോൾ കുരുമുളകൊന്ന് വേവണം അല്ലേ?
അതെ, കുരുമുളക് നല്ലൊന്ന് വേവണം.
ഈ ഒരു കുരുമുളകാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ വേവണം, പൊടിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ടാൽ മതി അല്ലേ?
അതെ അതെ.
അതെ അതെ.
അപ്പം നമ്മളിന്ന് എന്താ പൊടിയാണ് നമ്മൾ ചേർക്കണത്.
അതെ.
അപ്പം ഇനി ഇതൊക്കെ ഇതിലേക്ക് മാറ്റി വെച്ചു. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചിട്ട് കാണിക്കാം. അപ്പോൾ അതാ നമുക്ക് ചൂടാറി ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റാം. എന്നിട്ട് നല്ലൊന്ന് അരച്ചെടുക്കാം.
ആണ്.
അപ്പോൾ അതാ നമ്മളിനി ഇത് 2 ബൗളിലേക്കാക്കി മാറ്റിയെടുക്കുകയാണ്. soup ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണു.
അപ്പം അതാ നമ്മൾ ഒന്നിലെ കുരുമുളക് പൊടി ഇടുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാമല്ലോ, മറ്റേത് കുറച്ച് എരിവുണ്ടാവും കുരുമുളക് ഇടുമ്പോൾ. ഇനി അമ്മയുടെ അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തോളൂ.
അതെ അതെ, ഇതാണ് മുത്തശ്ശി പറഞ്ഞ അവസാനം പറഞ്ഞു തരാ പറഞ്ഞത്. ഇതാ നറുനെയ്യ്.
നെയ്യ്, നറുനെയ്യ്.
അപ്പോൾ അത് രണ്ടിനും ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
എന്നുവെച്ചാൽ നെയ്യ് രണ്ടിനും വേണം.
അതെ, നീ സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കിക്കോളൂ.
ഇതൊന്ന് ഇളക്കി ഈ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഞാനിതാ അത് നല്ല
ഇത് കുട്ടികൾക്കുള്ളതാണ് കേട്ടോ,
അതെ,
അതെ,
കുരുമുളകില്ലാത്തത്.
ഇപ്പൊ കുട്ടികൾക്ക്, അതെ, കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഉള്ളി ചേർക്കണം എന്നില്ല,
ഇതെല്ലാം മധുരം ഉണ്ടാവും.
അതെ
അതെ അതെ.
ക്യാരറ്റ് ഇട്ടാൽ മതി.
അതെ അതെ,
അപ്പം അതാ നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്.
പൊടിയുപ്പാണ്.
അതെ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലാക്ക് സോൾട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മളിപ്പോൾ സാധാ നോർമൽ സോൾട്ടാണ് ആഡ് ചെയ്തത്.
സാധാ. അതെ അതെ അതെ
ഇത് നന്നായിട്ട് ഇളക്കുക. നമ്മളുടെ soup ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മക്കളെ, മുത്തശ്ശിയുടെ മത്തങ്ങ soup റെഡി.
അതെ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ.
അപ്പോൾ ഇതുമാതിരി എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ഹെൽത്തി ആവണം.
എന്നിട്ട് നല്ല, അതെ, കുറച്ച് വണ്ണൊക്കെ വെച്ച് നല്ല സൂപ്പർ ആവണം.
അതെ,
മുത്തശ്ശിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മുത്തശ്ശിക്ക് ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.